ഹലോ, അപ്പം നമ്മൾ ഇന്നലെ വൈകുന്നേരം രാത്രി ഇന്ന് വെളുപ്പിനെ 2 മണിയായപ്പോൾ, അല്ല 4 മണിയായപ്പോൾ നമ്മളെത്തി കണ്ണൂരിൽ നിന്ന്. കാണാണ്ട് ഇതൊക്കെയാണ് അവസ്ഥ. റെഡിയാക്കാനൊക്കെ ഉണ്ട്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഷംന ഷനോസും ടീമും അവിടെ ഇരിപ്പുണ്ടെന്ന് എനിക്ക് തോന്നണേ. കുറേ നേരം ഇങ്ങനെ വെച്ച ഉറക്കത്തിലായിരുന്നു. കുറേ നേരമായിട്ടാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും. അപ്പോൾ ഷംന ഷാനവാസ് ഇവിടെ നിൽപ്പുണ്ട്. ഷംന ഷാനവാസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഓ ഉം.
ഭക്ഷണം കഴിക്കാണ്? ഇക്കാക്ക് ഇല്ലാതെ കഴിക്കാനാടാ?
കഴിച്ചില്ല, തുടങ്ങാൻ പോണേ ഉള്ളൂ.
എന്താ ബിരിയാണിയാ?
യെസ്, ഇക്ക സ്പെഷ്യൽ ബിരിയാണി കൊണ്ടുവന്നു.
എന്താ ബിരിയാണി?
ചിക്കൻ.
കണ്ണൂർ ഇനിയും പോകണമെന്ന് പറഞ്ഞിവിടെ നടപ്പുണ്ട് കേട്ടോ കൂട്ടുകാരെ. എന്താണെന്നറിയില്ല.
ദുബായി പോണേന് മുന്നേ ഒന്നുകൂടി പോണം. ദുബായ് പോണേന് മുന്നേ ഒന്നുകൂടി പോണം.
ആ
കണ്ണൂർ എന്നാ വന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അല്ല, കണ്ണൂരല്ല, സോറി, കോഴിക്കോട് എന്നാ ചെല്ലണമെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്.
കോഴിക്കോട് നിന്ന് രാത്രി നമ്മൾ ചോദിച്ചു ആൾക്കാർ, കോഴിക്കോട് നിന്ന് വരാത്തതാണോ?
പോണം.
ഭയങ്കര ബിസി ഷെഡ്യൂളാണ്. എന്തായാലും അടിപൊളിയായിട്ടുള്ള ഒരു ദിവസങ്ങളാണ് കഴിഞ്ഞ ദിവസം കടന്നു പോയത്. നമ്മൾ ഇനാഗുറേഷനൊക്കെ പക്കാ പക്കയായിട്ടുണ്ടായി. അടിപൊളിയായിട്ടുള്ള ഇനാഗുറേഷനായിരുന്നു. നല്ല ക്രൗഡും കാര്യങ്ങളും. എല്ലാ കണ്ണൂർക്കാരോടും നന്ദിയുണ്ട്. പിന്നെ എന്താ ഷംനയൊക്കെ പറയാനുള്ളത്?
ബിരിയാണി സൂപ്പർ, ബിരിയാണി സൂപ്പർ.
ആ
വീട്ടിൽ വന്നതിൻ്റെ സുഖം വേറെ ലെവല്. ഇതല്ലേ ഏറ്റവും വലിയ സുഖം, വീട്ടിൽ വരിക എന്നുള്ളത്.
ഇല്ല, നീ എപ്പോൾ എത്തിയായിരുന്നു?
ഞാൻ മിനിഞ്ഞാന്ന് രാവിലെ, അല്ല ഇന്നലെ രാവിലെ, ഇന്ന് രാവിലെ അല്ലേ കേക്കത്തി.
ഞാൻ
ഞാൻ
വോട്ട് ചെയ്തില്ലേ? ആ, ഇന്ന് പോസ്റ്റ് കണ്ടില്ല. വോട്ട് ചെയ്തില്ല.
ചെയ്തില്ല.
ആർക്ക് വോട്ട് ചെയ്തേ?
അപ്പം തന്നെ പറയണം, അത് ഓരോരുത്തരുടെ പ്രൈവസി, സീക്രട്ട്.
ആ പറ. സീക്രട്ടാ പറഞ്ഞോ. അപ്പം ശരി എന്നാൽ.